ഗൈസ്, അപ്പോൾ നമ്മളെ ഗെയിമിലൊരു ട്രാക്ടറും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു ട്രാക്ടറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്, നമ്മളെ എലിഫൻറ്റും കാണാൻ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടില്ലേ, എലിഫൻറ്റ് ചീറ്റ് കോഡ് എത്രയാണെന്ന് കുറേ കൂട്ടുകാർ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മളെ ഈ ഇൻ്റർനെറ്റ് ഓപ്ഷൻ ഉപയോഗിച്ച് ഞാൻ നമ്മൾ ടി വിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഓണാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ സ്നേക്ക് മോൺസ്റ്ററേയും കാര്യങ്ങളൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ കുറേ കൂട്ടർ കമൻറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഈ സ്നേക്ക് മോൺസ്റ്ററിനെ കാണുന്നത് എടുക്കാൻ പറ്റുന്നില്ല എടുക്കാൻ പറ്റുന്നില്ല അതിനൊക്കെ എങ്ങനെ നിങ്ങൾക്ക് ഈ സ്നേക്ക് മോൺസ്റ്ററിനെ കാണൊക്കെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഈ വീഡിയോ എൻഡാകുമ്പോഴത്തേക്ക് ഞാൻ ഒരു ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതിനോട് വീഡിയോകളെ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് അതൊക്കെ എന്തെന്ന് മനസ്സിലാവുള്ളൂ. ജസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോ കാണാൻ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യമൊക്കെ ചെയ്തേക്കുക, തൊട്ട് ബെല്ലൈക്കണുള്ള നോട്ടിഫിക്കേഷൻ കളൊക്കെ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ ഇങ്ങനെ കൂട്ടുകാർ കൂടി ഈ വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയറും കളൊക്കെ ചെയ്ത് സപ്പോർട്ടും കളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമെ കോൺടാക്ട് ചെയ്ത് താല്പര്യമുള്ള ഞാൻ ഇനി ഇൻസ്റ്റാ I ഡികളൊക്കെ താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇട്ടേക്കാം. ജസ്റ്റ് ചെക്കൗട്ട് ചെയ്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഫോളോ ചെയ്തിട്ട് മെസ്സേജുകളൊക്കെ അയക്കണമെങ്കിൽ ഞാൻ ജസ്റ്റ് റിപ്ലൈകളൊക്കെ തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ട്രാക്ടറുകളൊക്കെ വരുന്ന ഡേറ്റ് കിട്ടിയിട്ടുണ്ട് ഫൈനലി. അപ്പോൾ എന്തായാലും ട്രാക്ടർ ഇപ്പം നമ്മളെ ഗെയിമിൽ വന്നിട്ടില്ല, ട്രാക്ടർ വരുന്ന ഡേറ്റ് കൺഫേം ആയിട്ട് കിട്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പിന്നെ പിന്നെ നമ്മൾ കുറേ കൂട്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്നേക്ക് മോൺസ്റ്ററെ കാണാൻ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ കുറേ കൂട്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഈ ഒരു സ്നേക്ക് മോൺസ്റ്ററെ ഒന്നും ഒന്നും കിട്ടുന്നില്ല, നമുക്കിത് എറർ കാണിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഫയൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ ഫയൽ നിങ്ങളെ കോപ്പി ചെയ്ത് നമ്മൾ നേരെ നമ്മൾ ഈ ഒരു ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വന്നിട്ട് ഇവിടെ മോഡ് സ്ലോട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഒക്കെ മോ ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അത് ക്ലിക്ക് ചെയ്ത് ടിക്ക് മാർക്ക് നിങ്ങളെ കൊടുത്ത് ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിക്കും. ഓക്കെ, അപ്പോൾ എന്നിട്ട് നിങ്ങൾ ചെയ്യാനുള്ള ഇൻ്റർനെറ്റ് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഇവിടെ നമ്മൾ ഇൻ്റർനെറ്റും നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മുടെ ഒന്ന് നിങ്ങളൊക്കെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ, സോറി കേസ് ഒന്നല്ല, നമ്മൾ നാല് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്നേക്ക് മോൺസ്റ്ററും കാണൊക്കെ നമുക്കിവിടെ കിട്ടും. ഓക്കെ, നാല് ഞാൻ കുറേ ഡയലിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നമുക്കിവിടെ സ്നേക്ക് മോൺസ്റ്ററും കാണൊക്കെ നമുക്കിവിടെ കിട്ടും. ഓക്കെ, അപ്പം നാല് ഞാൻ നല്ല രീതിയിൽ തന്നെ നാല് കുറേ പ്രാവശ്യം ഡയൽ ചെയ്തിട്ടുണ്ട്. അപ്പം സ്നേക്ക് മോൺസ്റ്ററും കാണൊക്കെ കിട്ടും. സ്നേക്ക് മോൺസ്റ്ററിൻ്റെ കയ്യിൽ എന്തൊരു വാള് പോലത്തെ എന്തൊരു ഐറ്റം ഇരിപ്പുണ്ട്. നമ്മളതിന് അറ്റാക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വാൾ ഉപയോഗിച്ച് നമ്മളെ വെട്ടുന്നതാണ് നമ്മളെ സ്നേക്ക് മോൺസ്റ്ററുകളൊക്കെ. ഞാൻ ജസ്റ്റ് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്തിട്ട് മാത്രമേ പരീക്ഷിച്ച് നോക്കാവൂ. പിന്നെ നമ്മളെ ത്രീയും കളൊക്കെ ഡയൽ ചെയ്ത് നമ്മളെ മോൺസ്റ്റർ മാനുകളൊക്കെ നമ്മൾ കിട്ടും. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേറെ ലെവൽ തന്നെയാണ് ഇത്. രണ്ടും അത്യാവശ്യം നല്ല മോൺസ്റ്റർ ആയിട്ടുള്ളൊരു ജീവികളൊക്കെ തന്നെയാണ് ഇപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്ന നമ്മളെ സ്നേക്ക് മോൺസ്റ്ററും പിന്നെ നമ്മളെ ഈ ഒരു മോൺസ്റ്റർ മാരങ്ങളൊക്കെ. ഒക്കെ അപ്പോൾ അത്യാവശ്യം വേറെ ലെവലിൽ കില്ലാടി മോൺസ്റ്റേഴ്സ് തന്നെയാണ് ഇപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നത് ഫൈനലൊക്കെ. അപ്പം നിങ്ങളിത് പോയി ട്രൈ ചെയ്തൊക്കെ നമ്മൾ ഇതിൻ്റെ ലിങ്ക്, ഇതിൻ്റെ ഫയൽ ഫയൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുത്തേക്കാം. ജസ്റ്റ് പോയി ക്ലിക്ക് ചെയ്ത് നോക്കിയത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മോൺസ്റ്റർ മാനെ കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഫയൽ നിങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് നമ്മുടെ വീഡിയോക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, പിന്നെ നമ്മുടെ ട്രാക്ടർ കേസ്, അപ്പോൾ ഈ ഒരു ട്രാക്ടറുകളൊക്കെ വരുന്ന ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു ട്രാക്ടർ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകുന്ന ഡെവലപ്പേഴ്സ് കൺഫേം ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറഞ്ഞിട്ടുണ്ട് ഈ ട്രാക്ടർ നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്രാവശ്യം എന്ത് ട്രാക്ടർ കൊണ്ടുവരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റേ ഇരുപത്തഞ്ചോളം കാർസ് ഒരു കാർസ് വരുന്നുണ്ട് പറഞ്ഞു. അതിൻ്റെ കൂട്ടം നമ്മൾ ഈ ഒരു ട്രാക്ടറുകളെ കൊണ്ടുവരുന്നുണ്ട്. അത്യാവശ്യം ഭീകര ട്രാക്ടർ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ അല്ല ട്രാക്ടറല്ല നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. നോർമൽ ഒരു ട്രാക്ടറാണ് നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് കൊണ്ടുവരുന്നതെന്ന് നമ്മളടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇത് എത്രത്തോളം സത്യമെന്ന് വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമാണ് കേസ്. ഈ ഒരു ട്രാക്ടറുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി കൊണ്ടുവരാനായിട്ട് പോകണമെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമായിട്ടുള്ള കാര്യമാണ് ഈ ഒരു ട്രാക്ടർ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോണതൊക്കെ. അപ്പോൾ നമ്മളെ ഇരുപത്തഞ്ച് കാർസ് വരുന്ന ഞാൻ പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ കൂട്ടത്തായിരിക്കത്തില്ലേ ഈ ട്രാക്ടർ കൊണ്ടുവന്നത്. ഇതിന് വേറെ ചീറ്റ് കോഡ് സെപ്പറേറ്റ് കാണും, അതിലൂടെ ആയിരിക്കും നമ്മൾ ഈ ട്രാക്ടർ കൊണ്ടുവന്നത്. ഇപ്പം നിങ്ങൾക്ക് ഈ ട്രാക്ടറുകളൊക്കെ ഓട്ടിച്ച് നോക്കണമെങ്കിൽ നമ്മൾ Indian cars and bike driving G T I V എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗെയിമിൽ നിങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ട്രാക്ടറുകളൊക്കെ കിട്ടുന്നിരിക്കും. അപ്പോൾ ഈ ഒരു ഗെയിമുകളൊക്കെ കളിക്കുന്ന കൂട്ടർ ജസ്റ്റ് ഈ വീഡിയോ താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഗെയിമിലെ ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് ഇരുപത്തിരണ്ട് പൂജ്യം പൂജ്യമാണ് കേസ്. നമ്മൾ ഈ ഒരു ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ് നമ്മൾ ഈ ഒരു ഗെയിമിൽ വന്നിട്ടൊക്കെ. അപ്പോൾ നല്ല അത്യാവശ്യം ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നൊരു ട്രാക്ടർ തന്നെയാണ് കേസ് നമ്മൾ ഈ ഒരു ഗെയിമിൽ നമ്മൾ ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നെങ്കിലും കൊള്ളാം. ഇതിൽ തന്നെ കുറേ ചീറ്റ് കോഡ്സ് ഉണ്ട് കേസ്, ഇഷ്ടം പോലെ എലിഫൻറ്റ് ചീറ്റ് കോഡ്, പിന്നെ ലയൺ, അങ്ങനത്തെ കുറേ കുറേ ചീറ്റ് കോഡ്സ് ഉണ്ട്. നമ്മൾ ട്രാക്ടറുകളൊക്കെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാലോ. അപ്പോൾ ഈ ട്രാക്ടറിനെ ജസ്റ്റ് നിങ്ങൾക്ക് ഓട്ടിച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രാക്ടർ ഓട്ടിക്കുമ്പോൾ എന്തായാലും സൗണ്ട് ഇട്ട് തന്നെ ഓട്ടിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ വോയിസ് ഇവിടെ കട്ടാവും, അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് നമ്മൾ സൗണ്ട് ഇടാതെ തന്നെ ജസ്റ്റ് നിങ്ങൾക്ക് ഓട്ടിച്ച് കാണിച്ചിരുന്നത്. സൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളൂ, ഞാൻ പറയുന്ന വോയിസ് ഒന്നും നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കത്തില്ല. ഓക്കെ, അപ്പം നിങ്ങൾ ജസ്റ്റ് എന്തായാലും ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യാൻ ഇപ്പം ഇപ്പോഴും ഒരു ഗെയിമിനെ കുറിച്ച് അറിഞ്ഞുകൂടാത്തൊരു ജസ്റ്റ് നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Indian cars and bike driving G T I V എന്ന് പറഞ്ഞൊരു ഗെയിമുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, G Indian bike three D click ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ഗെയിം വരുന്നതാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കാം. അത്യാവശ്യം നല്ലൊരു ഗെയിം തന്നെയാണ് നോക്കിയത്. അപ്പോൾ നമ്മൾ ഇപ്പോഴും നമ്മൾ നിസാൻ ജി ടി കാർ തന്നെ അത്യാവശ്യം Nissan G T sorry guys നമ്മളെ ലംബോർഗിനി ടാർസോ ലംബോർഗിനി ടാർസോ വേറെ ലെവൽ കാർ തന്നെയാണ്. അപ്പോൾ എന്താ നമ്മളെ ഈ ഒരു എലിഫൻറ്റിനെ കുറിച്ച് പറയണമെങ്കിൽ നമ്മൾ എലിഫൻറ്റുകളൊക്കെ ഫൈനൽ നമ്മളെ ഗെയിമിൽ കൊണ്ടുവരാനായിട്ട് പോവുകയാണെന്ന് ഡെവലപ്പേഴ്സ് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എലിഫൻറ്റിൻ്റെ ചീറ്റ് കോഡ് ഒന്നി നമ്മൾ ഇതുപോലെ നമ്മളെ ഫയൽ ഇപ്പം നമ്മൾ ഈ ഒരു മോൺസ്റ്റർ മാനൊക്കെ വിളിച്ച പോലെ ഫയൽ ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ ഈ ഒരു എലിഫൻറ്റ് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഡയറക്റ്റ് ചീറ്റ് കോഡ് അടിച്ചിട്ട് നമുക്ക് എലിഫൻറ്റുകളൊക്കെ വിളിക്കാൻ പറ്റും. ഇതിലേതെങ്കിലും ഒരു ഓപ്ഷൻ എടുത്ത് നമ്മുടെ എലിഫൻറ്റുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞു നോക്കി. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഗുഡ് ന്യൂസും കാണാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു അപ്ഡേറ്റും കാണൊക്കെ കൺഫേം നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അപ്ഡേറ്റ് എന്തായാലും ഈ ഒരു മാസം അവസാനിക്കുന്നതിന് മുന്നേറ്റ് അപ്ഡേറ്റ് വരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.